Thiruvananthapuram ജില്ലയിലെ വട്ടിയൂർക്കാവിനടുത്ത് തൊഴുവൻകോട് സ്ഥിതി ചെയ്യുന്ന പുരാതനവും പ്രസിദ്ധവുമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് തൊഴുവൻകോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ആദിപരാശക്തിയായ ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. തൊഴുവൻകോട് അമ്മ എന്നാണ് ദേവീ ഭക്തർക്കിടയിൽ അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയിട്ടുണ്ട്. കുംഭമാസത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ തൊഴുവൻകോട് പൊങ്കാല നടക്കുന്നത്. തിരുവനന്തപുരത്തെ പ്രധാന പൊങ്കാലകളിൽ ഒന്നാണിത്. ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന തോറ്റംപാട്ടും വിശേഷപ്പെട്ടതാണ്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടാറുണ്ട്. നവരാത്രികാലവും ഇവിടെ സവിശേഷമായി ആഘോഷിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെ വട്ടിയൂർക്കാവ് റൂട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുംഭമാസത്തിലെ കാർത്തികയ്ക്ക് നടക്കുന്ന പതിനൊന്ന് ദിവസത്തെ താലപ്പൊലി ഉത്സവം വളരെ പ്രസിദ്ധമാണ്. ഈ സമയത്ത് പുരുഷന്മാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെടുന്നു. കൂടാതെ രണ്ട് ലോറി നിറയെ റോസാപ്പൂക്കൾ കൊണ്ടുവന്ന് ദേവിക്ക് ഹാരമണിയിക്കുന്ന ചടങ്ങ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്. ഉത്സവ സമയത്ത് പകൽ സമയത്ത് നട അടയ്ക്കാറില്ല. ഗണപതി, ധർമ്മശാസ്താവ്, നാഗരാജാവ്, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ഉപദേവതകളും ഇവിടെയുണ്ട്. വൃശ്ചിക മാസത്തിലെ കാർത്തിക മഹോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടാറുണ്ട്. മണ്ഡലകാല പൂജകളും പത്താമുദയവും ഇവിടെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം വട്ടിയൂർക്കാവ് പ്രവിശ്യയിലെ ഭക്തരുടെ പ്രധാന ആശ്രയ കേന്ദ്രമാണ്. ആഗ്രഹ സാഫല്യത്തിനായി ഭക്തർ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നു. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെയാണ് വട്ടിയൂർക്കാവ് തൊഴുവൻകോട് ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.